പോലും തള്ളിയിട്ടുണ്ട്. ഒരു പോലീസുകാരന് വിയർക്കേണ്ടി വന്നിട്ടില്ല, ഒരു പോലീസുകാരന് ബലം പ്രയോഗിക്കേണ്ടി വന്നിട്ടില്ല. സമരമെന്നാൽ ബാരിക്കേഡ് തകർക്കലും കണ്ണീർ വാതകം പ്രയോഗിക്കലും അതുപോലെ തന്നെ മറ്റുള്ള സമരരീതികളും ലാത്തി ചാർജുകളും ബാരിക്കേഡ് തകർക്കലുമാണെന്ന് തെറ്റിദ്ധരിച്ചവർക്ക് സമരത്തിന്റെ പുതിയ ചരിത്രം നമ്മൾ എഴുതിക്കൊടുത്തില്ലേ? മണിക്കൂറുകൾക്കകം ഗവൺമെന്റിന് ആ തീരുമാനം മാറ്റേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം തീർച്ചപ്പെടുത്തി പറയുന്നു, കാന്തപുരത്തിന്റെ മക്കൾ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ രംഗത്തിറങ്ങിയാൽ ഈ പ്രസ്ഥാനത്തെ പിടിച്ചുകെട്ടാൻ ഒരാൾക്കും കഴിയില്ല. അത്രമാത്രം അവിടെ അടിത്തറയുള്ള ജനപിന്തുണയുള്ള പ്രസ്ഥാനമാണ് നമ്മൾ. ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കട്ടെ. ഇവിടെയുള്ള ഫാസിസ്റ്റ് ഭരണകൂടം അവർ ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയാം. ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തെ ഉന്മൂലനം ചെയ്യാൻ, നാടുകടത്താൻ എല്ലാ രേഖകളുണ്ടായിട്ട് പോലും അവർക്കിവിടെ പൗരത്വം നിഷേധിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ ഖാദിമീങ്ങളെ, മുഅല്ലിമീങ്ങളെ, പ്രവർത്തകരെ പലയിടങ്ങളിൽ നിന്നും വടിയടച്ച് പിണ്ടം വെക്കാനുള്ള ശ്രമങ്ങൾ പലരും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്ന് എല്ലാവരോടും ഓർമ്മപ്പെടുത്താൻ ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. വഹാബികളോട് ഒരു കാര്യം പറയുന്നു, നിങ്ങളുടെ പൊള്ളയായ വികലമായ ആശയങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ വിലപ്പോവില്ല. 985 സമസ്തയുടെ ഐതിഹാസികമായ മഹാസമ്മേളനം കോഴിക്കോട് വെച്ച് നടന്നപ്പോ ഞങ്ങളുടെ സമന്നതരായ നേതാക്കൾ അന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്, സകല വഹാബിനെയും അറബിക്കടലിൽ ഞങ്ങൾ മുക്കിയിട്ടുണ്ട് എന്ന്. ആ മുങ്ങിയിടത്തുനിന്ന് പൊങ്ങാൻ SYSന്റെ പ്രവർത്തകർ നിങ്ങളെ അനുവദിക്കുകയില്ല. നിങ്ങളുടെ വികലമായ വാദങ്ങൾ ഞങ്ങൾ ആറടി മണ്ണിൽ കുഴിച്ചു മൂടുക തന്നെയും ആശയപരമായിട്ട് നിങ്ങളെ നേരിട്ട് നിങ്ങളെ ഞങ്ങൾ തകർക്കുക തന്നെ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പ്രിയപ്പെട്ട കൂട്ടരെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അത് വലിയൊരു ജനപിന്തുണയുള്ള പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തെ ആരും കൊച്ചായി കാണേണ്ടതില്ല. ആരൊക്കെ പാർലമെന്റിൽ ഇരിക്കണം, ആരൊക്കെ വീട്ടിലിരിക്കണം എന്ന് തീരുമാനിക്കാൻ ഇരുത്തേണ്ടവരെ ഇരുത്താനും വീട്ടിലിരിക്കേണ്ടവരെ വീട്ടിലിരുത്താനും ശക്തിയും പ്രാപ്തിയും കേഡർ സ്വഭാവമുള്ള പ്രസ്ഥാനമാണ് ഞങ്ങളുടെ പ്രസ്ഥാനമെന്നത് ആരും മറന്നു പോകരുത്. അതുകൊണ്ട് ഈ സമൂഹത്തെ അവഗണിച്ചുകൊണ്ട്, ഈ സമൂഹത്തിന് അർഹമായ അവകാശങ്ങളെ നിഷേധിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് ഒരാളും വിചാരിക്കേണ്ടതില്ല. ഈ പ്രസ്ഥാനം ആവശ്യമായ സമര സമയങ്ങളിലൊക്കെ ഈ കേരളത്തിന്റെ കരയിൽ, കേരളക്കരയിൽ വ്യക്തമായിട്ട് എല്ലാവരെയും ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും മുന്നണിയല്ല, പിന്നണിയല്ല. ഞങ്ങളുടെ മുന്നണിയും പിന്നണിയും സുന്നി മാത്രമാണ്, സുന്നി മാത്രമാണ്. അതേ സമയത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യ രാജ്യത്തെ പൗരന്മാരാണ് ഞങ്ങൾ. അതുകൊണ്ട് ഞങ്ങൾക്ക് വോട്ടവകാശമുണ്ട്. കേവലം ചടങ്ങെന്ന രീതിയിൽ വോട്ടവകാശം നിർവഹിച്ച് മടങ്ങി സായുജ്യമണിയുന്നവരല്ല ഞങ്ങൾ. ഞങ്ങൾക്കറിയാം ആരൊക്കെയാണ് പാർലമെന്റിലേക്ക് പോകേണ്ടത്, ആരൊക്കെയാണ് നിയമസഭയിലേക്ക് പോകേണ്ടത്. സുന്നത്ത് ജമാഅത്തിന്റെ ആദർശങ്ങളെയും അതിന്റെ സ്ഥാപനങ്ങളെയും അതിന്റെ പ്രവർത്തകരെയും ആരെല്ലാം സഹായിക്കുന്നുവോ, അതിന്റെ ഗുണകാംക്ഷികളായിട്ട് ആരൊക്കെ ഉണ്ടാകുന്നുവോ അവർക്കൊക്കെ ഞങ്ങളെ പിന്തുണയുണ്ടാകും. അതേസമയത്ത് ഏതെങ്കിലും രാഷ്ട്രീയ ഏമാന്മാരുടെ അരമനയിൽ ആദർശത്തെ പണയം വെക്കാൻ ഒരിക്കലും കാന്തപുരം വിഭാഗത്തെ കിട്ടില്ല എന്ന കാര്യം കൂടി എല്ലാ രാഷ്ട്രീയക്കാരും മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തി, ഞങ്ങൾ ഉയർത്തുന്ന സ്വതന്ത്രമായ നിഷ്പക്ഷമായ രാഷ്ട്രീയ ബോധം അതാണ് ഞങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ കരുത്ത്. അതേസമയത്ത് ഞങ്ങൾ ആർക്കെങ്കിലും വോട്ട് കൊടുത്തു എന്നതിന്റെ പേരിൽ ഞങ്ങൾ അവരുടെ അടിമകളാണെന്നും ആരും വിചാരിക്കേണ്ടതില്ല. വേണ്ടിടത്ത് മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നീതി നിഷേധത്തിനെതിരെ ശക്തമായ പോരാട്ടങ്ങളുടെ തീജ്വാലകൾ സൃഷ്ടിക്കാൻ എന്നും ഈ പ്രസ്ഥാനം തെരുവോരങ്ങളിൽ ഉണ്ടാകുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.